രാജ്യം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പുകളിലൊന്നായി ഇക്കുറി ഡൽഹിയുടെ വിധിയെഴുത്ത് മാറിയത് രാജ്യതലസ്ഥാനമെന്ന നിർവചനത്തിന്റെ പ്രത്യേകത കൊണ്ടല്ല. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഡൽഹിയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റിയെഴുതുന്ന സംഭവ പരമ്പരയുടെ അരങ്ങേറ്റങ്ങൾ കൊണ്ടാണ്. രാഷ്ട്രീയ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവ വികാസങ്ങൾക്കാണ് ഒരു മാസമായി ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത്. ഭരണത്തിലിരിക്കെ തന്നെ മുഖ്യമന്ത്രിയും എ എ പി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത് തന്നെ അസാധാരണം. കെജ്രിവാൾ തീഹാർ ജയിലിലായിട്ടും കീഴടങ്ങലിന്റെ സ്വരം എ എ പിയിൽ നിന്നും ഉയരാതെ വന്നപ്പോൾ രാഷ്ട്രീയമെത്തിയത് മറ്റൊരു ഘട്ടത്തിൽ. രാജിവെക്കില്ലെന്നും കെജ്രിവാൾ ജയിലിലിരുന്ന് ഭരിക്കുമെന്നും ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയത്തിലെ പുതിയ പോർമുഖം തുറന്നു. നേതാവിന്റെ അറസ്റ്റിനെ ഇരപരിവേഷത്തോടെ അവതരിപ്പിക്കാൻ പാർട്ടിയുടെ നടപ്പുരീതികൾക്ക് എളുപ്പം കഴിഞ്ഞതോടെ അറസ്റ്റിലൂടെ ലക്ഷ്യമിട്ട നീക്കങ്ങളുടെ മുനയൊടിഞ്ഞത് മൂന്നാം ഘട്ടം. ഡൽഹിയിൽ ഇന്ത്യ സഖ്യമുണ്ടാകുന്നതിനു മുൻപ് വരെ എ എ പിയെ പൊളിക്കാൻ സർവ്വ ആയുധങ്ങളും സംഭരിച്ച കോൺഗ്രസും കേജ്രിവാളിനായി ഉയരുന്ന ആരവങ്ങളിൽ പങ്കുചേർന്നത് കൗതുകം. ഇതോടെ പ്രതിരോധത്തിലായ ബി ജെ പി സകല മാർഗങ്ങളും ഉപയോഗിച്ച് അണിനിരന്നതോടെ രാഷ്ട്രീയം കനത്തു. ജയിലിൽ നിന്നും ഭരണം പ്രായോഗികമാണോ എന്ന ചർച്ചയിലേക്ക് രാഷ്ട്രീയം പതുക്കെ കേന്ദ്രീകരിച്ചു. എന്നാൽ ഭരണനിർദ്ദേശങ്ങൾ ജയിൽ മുറിയിൽ നിന്നും പലവട്ടമെത്തിയതോടെ ചർച്ചകളുടെ തലം മാറി. ജയിലിലെ ഭരണം തുടരാൻ അനുവദിക്കില്ലെന്ന സംസ്ഥാന തലവൻ ഗവർണർ തുറന്നു പറഞ്ഞത് രാഷ്ട്രപതി ഭരണത്തിന്റെ മണിമുഴക്കമാണെന്ന് സംശയമുയർന്നു. മന്ത്രിമാർ സഹകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന് കത്തയച്ചതോടെ സംശയത്തിന് ബലം കൂടി. ജയിലിന് മറുപടി വോട്ടിൽ എന്ന മുദ്രാവാക്യവുമായി എ എ പി വീടുവീടാന്തരം പ്രചാരണം ആരംഭിച്ചു. അഴിമതിക്കാർക്ക് ജയിൽ എന്ന മുദ്രാവാക്യം മെനഞ്ഞ് ബി ജെ പി ബദൽ പ്രചാരണം തുടങ്ങി. പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കാനുള്ള ആയുധമായി അറസ്റ്റിനെ കണ്ട് ഡൽഹിയിൽ ഇന്ത്യ സഖ്യം വിപുലമായ മഹാറാലി നടത്തി പ്രതിരോധം തീർത്തു. കേജ്രിവാളിന്റെ അറസ്റ്റിനെ ശരിവെച്ച് കേസിൽ തെളിവുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി പറഞ്ഞതോടെ ബി ജെ പിക്ക് പുതിയ രാഷ്ട്രീയ ആയുധമായി. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി ഒടുവിൽ മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചതും വിഷയം സങ്കീർണമാക്കുന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സുരക്ഷിത താവളമാണ് ഡൽഹി. പാർട്ടി രൂപവത്കരിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള കണക്കിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഡൽഹിയിൽ നിന്ന് ലോക്സഭാംഗങ്ങൾ പോയിട്ടുള്ളത് ബി ജെ പിയുടെ ടിക്കറ്റിലാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ബി ജെ പിക്ക് ഡൽഹിയിൽ സർക്കാരുണ്ടാക്കാനായിട്ടില്ല. കോൺഗ്രസിനെ വെട്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ എ എ പിയുടെ ജൈത്രയാത്രയാണ് ഇപ്പോൾ ഡൽഹി സെക്രട്ടേറിയറ്റിൽ. എന്നാൽ പാർലമെന്റിലേക്ക് ഡൽഹിക്കാരുടെ വോട്ട് ഇതുവരെ താമരയ്ക്ക് തന്നെയായിരുന്നു. എന്നാൽ കോൺഗ്രസും എ എ പിയും കൈകോർക്കുന്ന ഇന്ത്യ സഖ്യം വരുമ്പോൾ ചരിത്രം പഴങ്കഥയാകുമോ എന്ന കടങ്കഥയ്ക്ക് ഉത്തരം തേടുകയാണ് രാജ്യതലസ്ഥാനം ഇപ്പോൾ. മെയ് ഇരുപത്തിയഞ്ചിനാണ് ജനവിധി.
ഇന്ത്യാ സഖ്യത്തിന്റെ വരവിൽ ബി ജെ പി ക്യാമ്പിന് ആശങ്കയുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ അത് പ്രകടം. ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ആറിലും ബി ജെ പി പുതുമുഖങ്ങളെയാണ് ഇറക്കിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയെയടക്കം മാറ്റി നിർത്തിയാണ് പരീക്ഷണം. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നതിനാൽ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയമുറപ്പാക്കിയിരുന്നു. ഇന്ത്യ സഖ്യം ഒന്നിച്ച് ഏറ്റുമുട്ടാനെത്തുമ്പോൾ ഇത്തവണ വിജയം അനായാസമാവില്ലെന്ന ആശങ്ക ബി ജെ പിക്കുണ്ട്. News desk youtalk.